ഞാനിപ്പോഴേ ഇവിടെ വടശ്ശേരിക്കരയിൽ നിന്ന് ഇങ്ങനെ വരുന്ന കൂട്ടത്തിൽ മഴ പെയ്തു, നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഞാൻ എടക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കയറിയതാണ്. അപ്പം ഞാൻ അവിടെ കണ്ടൊരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കടയിലാണ് ഞാൻ ഇത്രയും നേരം കയറിയിരുന്നത്. അപ്പം ഞാനിവിടെ കാണിക്കാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് അറിയാം? ഞാൻ ഈ ഇരിക്കുന്ന ബെഞ്ചുണ്ടല്ലോ, ഞാൻ ഈ ഇരിക്കുന്ന ബെഞ്ച് 60 വർഷത്തിന് മേൽ പ്രായമുള്ള ബെഞ്ചിൻ്റെ പുറത്താണ് ഞാൻ ഇരിക്കുന്നത്. ഇതല്ല, 60 വർഷം പണ്ടുള്ളവർ പണിതതിൻ്റെ ഗുണം എന്താണെന്ന് മനസ്സിലായോ? ഇതുപോലെ ലാസ്റ്റ് ചെയ്യും. ഞാനിവിടെ ഇപ്പം ഈ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഇത് ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഈ കടയിൽ കയറിയപ്പോൾ ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഈ വർഷം ഈ ഒരു ബെഞ്ചിന് 60 വർഷത്തിന് മേളിൽ പഴക്കമുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര അതിശയമായി തോന്നി കേട്ടോ. 60 വർഷം പ്രായമുള്ള ആ ബെഞ്ച് കണ്ടത് ഇത് കണ്ടോ? അപ്പൊ പണ്ടത്തെ ആ പണിയുടെ ആ ഒരു സ്ട്രോങ്ങും ആ ഒരു ഇതൊക്കെ നിങ്ങൾ കണ്ടോ കേട്ടോ. ഇപ്പോഴും ആൾക്കാർ ഇത് ഇപ്പൊ ഇത്രയും നേരം ഇതിനകത്ത് ആളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ. ഇതാണ് 60 വർഷം പഴക്കമുള്ള ബെഞ്ച്. ശരിക്കും സമ്മതിച്ചു കൊടുത്താൽ പറ്റും. പണ്ടുള്ള ആളുകളെ കളിപ്പീരും കാപട്യം ഒന്നുമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് പണിത ബെഞ്ചാണ്. അപ്പൊ ഞാൻ ചോദിച്ചു ചേട്ടനെക്കാട്ടി പ്രായമുണ്ടോ എന്ന് പറഞ്ഞു. ചേട്ടനെക്കാട്ടി പ്രായമുണ്ട്. അതായത് ഈ കടയുടെ ഉടമസ്ഥനായ ചേട്ടനെക്കാട്ടി പ്രായമുള്ള ബെഞ്ചാണ്. അപ്പൊ ഇതേ കണ്ട, ഇതാണ് ഞാൻ ആ പറഞ്ഞ 60 വർഷം പഴക്കമുള്ള ആ ഒരു ബെഞ്ച് കണ്ട. അടിപൊളിയല്ല? അപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ എടക്കുളം ജംഗ്ഷനിലുള്ള ചെറിയ കടയാണ് കേട്ടോ. അപ്പം യാദൃശ്ചികമായിട്ട് മഴ പെയ്തത് കൊണ്ടാണ് ഞാൻ ഈ കടയിൽ കയറുന്നതും ഈ ഒരു ബെഞ്ച് കാണാനായിട്ട് ഇട വരുന്നതും. അപ്പൊ ഓക്കെ, ബൈ.